Notice.
എന്താ കുട്ടി? ഓന്റെ മക്കളെ, എന്തെത്താ എന്തെത്താ ഈ കൊടുന്ന നോട്ടീസ്? കുട്ടികളെ മുയിമണ്ടല്ലോ. ആ ആ ആ എവിടുക്ക പെണ്ണുമ്മ പോയി?
വല്ലിമ്മ.
എന്തെത്താ നോക്കാ കുട്ടി, എന്തെത്താ കുട്ടികളൊക്കെ പാടെ കൊടുന്നക്കണു?
വല്ലിമ്മ, പിട്ടാപ്പള്ളി ഓഫറേ.
ഏത് പള്ളിക്കന്നാ?
നിങ്ങൾ കുടിക്ക് സാധനം വാങ്ങണം പറഞ്ഞില്ലേ, കുടിക്കലിന്?
ആ ആ ആ എന്തെത്താ നിന്റെ എഴുപത് ഉറുപ്പ്യ എഴുതിക്കണതില്?
എഴുപത് ശതമാനം ഓഫർ ഉണ്ടേ.
ആ ആ ആ ആ ഞാൻ എന്നാ എഴുപത് ഉറുപ്പ്യ എന്നാ ഓൽക്ക് കായ്ക്ക ഏൽക്കുന്നരുതി കേട്ടോ. ഓക്കെ, ഉമ്മാൻ്റെ കുട്ടി ഞാൻ ആരോടും മുണ്ടരുത്. കുഞ്ഞുമാന് വന്നിട്ട് എങ്ങോട്ടേ പോയിന്നാവോ? ഓൻ വന്നിട്ടെന്നാ പിന്നെ ചെറിയാപ്പിനോട് മുണ്ടും വേണ്ട, ഓൻ മുണ്ടാ തുന്നിട്ടു. ഞാൻ പുറത്തേക്ക് ഇറങ്ങിന്ന് പറഞ്ഞ അപ്പൊ എന്നാ മോന്തിയാകുമ്പോഴത്തേന് ഓൻ്റെ ഒപ്പം എന്നാണ് പോകാ. ഓന്റെ മനെ ഒന്നാണോ നിർത്തിക്ക, എൻ്റെ ഈ പണ്ടാരം കൊണ്ട് കുടുങ്ങി മനസ്സിൽ. ഏ എന്റെ പാര കുട്ടി
ലെവൽ കഴിഞ്ഞിട്ടില്ല വല്യമ്മ.
കുട്ടിയെ അനക്ക് ആ നല്ലോണം നല്ല ലെവലും തലക്ക് സുഖമല്ല കുട്ടി, ചെയ്താനായിക്കണു. ഇങ്ങോട്ടൊക്കെ പൊന്നാരമാനെ കിട്ടിയ പള്ളി പിന്നെ മോട്ടോർച്ചക്കാരൻ പറഞ്ഞു നോക്കുമ്പോ നിങ്ങളെ പീടിതാണെന്ന് അറിഞ്ഞിക്കാണ്ട് പറഞ്ഞു.
ആ, ഇതന്നെ പിട്ടാപ്പള്ളി, വെറും പള്ളിയല്ല, പിട്ടാപ്പള്ളി.
കുടിസാധനം വാങ്ങാൻ പോന്നേന് ഞങ്ങള്.
ആ, പിന്നെന്താ, എന്താ സാധനം എന്താ വേണ്ടി നമുക്ക് എടുക്കാലോ.
ആ എല്ലാ സാധനവും പോന്നോ. നിങ്ങൾ പോരെ, നിങ്ങൾ
പതുക്കെ പതുക്കെ.
ഓന്റെ മനെ തെങ്ങിന്റെ ചോട്ടിലൊന്നും ഒരു ഒറ്റ തേങ്ങായ്മല്ല. ഇങ്ങോട്ടൊക്കെ എന്തെത്താ ഈ മുണ്ടമ്പാടിന്റെ മാതിരി എന്തെത്തലാക്കാത്?
ഇത് മുണ്ടമ്പടിയൊന്നല്ലേ, ഇത് സൗണ്ട് ബോക്സ് ആണ്.
ഓക്കെ, ഇവിടുന്ന് മാണ്ടിയ പിന്നെ എന്താ ആരപ്പോ പൊന്നാര മക്കളെ, നമ്മളെ ശ്യാബിന്റെ കുട്ടികളല്ലേ? ഓന്റെ മനെ ഉമ്മാന്റെ കുട്ടി കുടിയിൽ പറഞ്ഞിട്ടാ പോ നിക്കണേ.
ആ കുടി പറഞ്ഞിട്ട് ഞങ്ങള് പോന്നിക്കണതേ.
ഇങ്ങോട്ടോ എന്നിട്ട് നിങ്ങൾ എന്ത് ആർക്കാ നിങ്ങൾക്ക് സാധനം വാങ്ങാൻ പോ നിക്ക?
താത്താന്റെ കുടിയിരിക്കലാണേ.
ആ ആ ആ ആ എന്നിട്ട് ഇങ്ങോട്ടൊക്കെ സൈനവാന്റെ കുട്ടീന്റെ കുടിക്കലിന് ഓല ഓൽക്ക് അവിടെ ഉണ്ട് തരാം, ഉമ്മണി പീടിയുണ്ട് തരാം. ആരാ പറയണ പത്ത് നൂറ് പീടിയുണ്ട്.
ഇങ്ങോട്ടോക്കെ നിക്കർശിനെ മുറിക്കുന്ന അങ്ങനത്തെ ഒരു കബോർഡ് ഉണ്ടെങ്കിൽ നല്ല മട്ടാണ്.
വല്യമ്മ ഇത് കബോർഡല്ലേ, ഇത് ഫ്രിഡ്ജാണേ. സാധനങ്ങൾ തണുപ്പിക്കുന്ന ഫ്രിഡ്ജാണേ.
ഏ ഏ എന്നാ ഞാൻ കരുന്നതും പിറിച്ചായിരിക്കൂല്ലേ?
ആ ഇതും ഫ്രിഡ്ജാണേ.
വല്യമ്മാന്റെ സാധനങ്ങളൊക്കെ എടുത്തില്ലേ?
സാധനങ്ങൾ എല്ലാ സാധനങ്ങളും വല്യമ്മ എടുത്തിട്ടുണ്ട്. ഈ രണ്ട് സാധനം മാത്രം കയ്യിൽ പിടിച്ചിട്ടുണ്ട്.
അല്ല, ഇതൊക്കെ ഞങ്ങളുടെ എത്തിക്കൂലേ?
ഏ മനെ നീ ചാ കഴിച്ചല്ല. പിന്നെ ഇങ്ങോട്ടോക്കെ അത് ഇനി എപ്പാക്കാൻ നിൽക്കരുത്. ആരാ കൊണ്ടിരുന്നാവും?
അതൊക്കെ നമ്മളെ മട്ടം പോലെ എത്തിച്ചേരും കേട്ടോ.
ഇനി എന്തേലും വക്കലുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുതരും വേണ്ടി.
ഓയ് ശരി.
വണ്ടി കൈയൊന്നും ഞാൻ തരൂല.
ഓ, അതൊന്നും നിങ്ങൾ കൊടുക്കണ്ടേ, ഒക്കെ ഞങ്ങൾ കൊടുത്തോണ്ട്.
അപ്പ ചങ്ങായിമാരെ, പോന്നോളി പിട്ടാപ്പിള്ളിയിലേക്ക്. ഇത് പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം ബ്രിഡ്ജിന് സമീപം. ഇവിടെ എന്താ അല്ലേന്നല്ലേ, ഗൃഹോപകരണങ്ങളുടെ ഒരു ശൃംഖലയാണ്, ഡിജിറ്റൽ ശൃംഖലയാണ്. ഇവിടെ ഇന്ന ഉണ്ട് ഇന്ന ഇല്ലാന്നില്ല. ഇവരൊന്നും നിലയിൽ തുടങ്ങിയാലോട്ടോ പത്ത് മുപ്പത്താറ് വർഷമായിട്ട് ഈ രംഗത്ത് കുതിക്കുകയാണ്. കേരളത്തിലുടനീളം എൺപത്തൊന്ന് ഷോപ്പുകളുണ്ട്. ക്രിസ്മസ് സമ്മാനമായിട്ട് ബമ്പർ ഇലക്ട്രിക് കാറ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പതിനഞ്ച് പതിനാറ് തീയതികളിൽ വിപുലീകരിച്ച ഷോറൂമിൻ്റെ ഉദ്ഘാടനവും രണ്ടാം വാർഷികവും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെന്നോളിയും പൊയ്ക്കോളിയും വാങ്ങിക്കോളിയും.